ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ആവശ്യത്തിനുള്ള ചേരുവകളാണ് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ പാകത്തിന് ഉപ്പ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവോളയും പിന്നെ ചെറിയ കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ പേസ്റ്റാക്കിയിട്ട് എടുക്കുന്ന കേട്ടോ. എല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയ്ക്കന്നെ ചെയ്യണം കേട്ടോ. ഈ കറിക്ക് ഞാൻ ഉരുളക്കിഴങ്ങും കൂടി ഇടുന്നുണ്ട്. പക്ഷേ ഉരുളക്കിഴങ്ങ് ഇപ്പം ഞാൻ ഇടുന്നില്ല, പച്ചമുളക് കേട്ടോ. അത് അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ ഇടുന്നുണ്ട്. ഇനി നമ്മുടെ ചേരുവകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ഒരു അത്യാവശ്യം നമുക്കിത് അരഞ്ഞ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ കര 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 എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കണമെന്ന് ഞാൻ കാണിക്കുന്നില്ല, എന്നാലും കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ. ഇനി നമ്മളുടെ അരപ്പ് നല്ല മഷി പോലെ അരച്ച് എടുത്തിട്ട് വരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കനിൽ കുറച്ച് വിനാഗിരിയും പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അരപ്പിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം, ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും കൂടിയാൽ കുഴപ്പമാണ്. അപ്പോൾ പാകത്തിനായിട്ട് തന്നെ ഇടുക, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇടാവുന്നതാണ്. ചിക്കനിൽ വിനാഗിരി ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ ഉടഞ്ഞു പോവാതിരിക്കാനും സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് എന്താ പറയുക, സോഫ്റ്റായി കിട്ടാൻ ഓയിലൊക്കെ ഒഴിച്ചിട്ടാവും ചേർക്കുക. ഓയിൽ ചേർത്താലും ചിക്കൻ സോഫ്റ്റായിട്ട് തന്നെ കിട്ടുക കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ഇത്രയും സാധനങ്ങളാണ് സ്പൈസസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു. ഇനി സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കയ്യിൽ ക്യാമറ ഫോണും ഒരു കയ്യിൽ അരപ്പും ആയതുകൊണ്ട് ഞാൻ ഫോണ് താഴെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരപ്പ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് അരപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഒന്ന് തിളച്ച് വന്നാൽ ചിലപ്പം അരപ്പ് നമ്മുടെ മേലിലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കുക. ഇടയ്ക്ക് തലയ്ക്കും ചെന്നിട്ട് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അടുപ്പായതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ നമ്മുടെ അടുക്കള. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഗരം മസാലയുടെയും അങ്ങനെയുള്ള നല്ലൊരു മണമാണ് കേട്ടോ. ശരിക്കും ചിക്കൻ കറിയുടെ മണം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി മണമാണ്. കൂട്ടാനുണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ മേലിലേക്ക് എന്താണ് പൊട്ടിത്തെറിക്കുന്നത് നോക്കണം. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇത്തിരി ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ ചിക്കനിൽ നിന്നുള്ള വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ചേർത്താൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ കണ്ടോ, നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിനി ഇതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഉരുളക്കിഴങ്ങും പച്ചമുളകും കൂടി ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടാൽ നമ്മുടെ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് വരും. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് ചിക്കനിൽ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം എന്താ വെച്ചാൽ അന്ന് കുറേ ജനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു കഷ്ണം ചിക്കനാണെങ്കിൽ 2 കഷ്ണം ഉരുളക്കിഴങ്ങൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ കറിക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഞാനിതാ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കാരണം പച്ചമുളകിന് എരിവ് കുറച്ചുള്ളത് കാരണം കുറച്ച് മുളകും പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളകും പൊടി തന്നെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇനിയും നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഉരുളക്കിഴങ്ങ് വല്ലാണ്ട് ഉടഞ്ഞു പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ വേറൊരു ടേസ്റ്റാവും. അപ്പോൾ ഇങ്ങനെ കടിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ കൂട്ടാന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ കൂട്ടാൻ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നെയ്ച്ചോറിനും സാദാ ചോറിനും പറ്റിയ ഒരു പെരട്ടാണ്. കൂട്ടാനെന്നല്ല പറയേണ്ടത്, ഗ്രേവി ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പച്ച കറിവേപ്പില കൂടി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഇതിൽ കിടന്നിട്ട് ഈ ചൂടത്ത് കിടന്നിട്ട് വേണം നമ്മുടെ കറിവേപ്പില ഈ കറിയോട് യോജിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിനെ തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ? ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഒന്നോടൊന്ന് പോലെ, ഒന്നും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുത്. എൻ്റെ മോനെ കൊതി വെച്ച് നടക്കുകയാണ്, ഞാനിതൊന്ന് സേവ് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല. അപ്പോൾ വേറൊരു